നമസ്കാരം. കേരളത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ ഉണ്ടാകാത്ത പല സംഭവ വികാസങ്ങളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അവസാനത്തെ രൂപമാണ് ഇന്നലെ എം എം ലോറൻസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ നേതാവും നേതാവ് സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയിരുന്ന എം എം ലോറൻസിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിലേക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ. ഇന്നലെ അവരുടെ അതെ എം എം ലോറൻസിൻ്റെ മകൾ ആശാ ലോറൻസും ചെറുമകൻ മിലനും ചേർന്നുകൊണ്ട് അവിടെ ഉണ്ടാക്കിയ കോലാഹലം തികച്ചും മാർക്സിസ്റ്റ് പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അവിടെ കൂടിയിരുന്ന ആളുകളെ ആളുകളെല്ലാം തന്നെ ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അവസാന യാത്രയയപ്പ് നൽകി എല്ലാ തരത്തിലും അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാൻ പോകുന്ന സന്ദർഭത്തിലാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവുമായി ആശാ ലോറൻസ് എത്തുന്നത്. നേരത്തെ മെഡിക്കൽ കോളേജിന് പരാതി കൊടുത്തിരുന്നു. തൻ്റെ അച്ഛന് ഇഷ്ടമില്ലായിരുന്നു, അച്ഛൻ വിശ്വാസിയാണ്, അമ്മയെ അടക്കം ചെയ്ത് അതേ സ്ഥലത്ത് അച്ഛനെയും അടക്കം ചെയ്യണം, പള്ളിയിൽ അടക്കം ചെയ്യണം, അമ്മയ്ക്ക് കൊടുത്ത അതേ സ്ഥാനം അച്ഛനും കൊടുക്കണം. അവസാന കാലഘട്ടത്തിൽ അധികം സത്യവിശ്വാസിയായിരുന്നു, ക്രിസ്ത്യൻ വിശ്വാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പള്ളിയിൽ അടക്കം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗപ്രവേശം ചെയ്തത്. അത് അങ്ങനെ പോസ്റ്റിട്ട് എല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവർ പ്രത്യക്ഷപ്പെടുകയും അവസാന ഘട്ടത്തിൽ അവർ ബോഡി എടുക്കാൻ ഘട്ടത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട് അവർ ആ ഫ്രീസറെ കെട്ടിപ്പിടിക്കുകയും അതോടൊപ്പം മകനും കൂടെ ചേർന്നുകൂടെ ഭയങ്കരമായിട്ടുള്ള ഒരു വിഹലതകൾ ഉണ്ടാക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ പിതാവിനെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് ആ ഭയങ്കര ആക്രോശം നടത്തുകയും പൊട്ടിക്കരച്ചിൽ നടത്തുകയും എൻ്റെ അച്ഛൻ വിശ്വാസിയാണ്, സി പി എം മൂർദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആശാ ലോറൻസ് അവിടെ ഒറ്റയ്ക്ക് നിന്ന്, മകനും കൂടി ഒറ്റയ്ക്ക് നിന്ന് ആ ജനക്കൂട്ടത്തിന് മുന്നിൽ വലിയ വിഹലതകൾ തന്നെ സംഭവിച്ചു. അത്രയും തൻ്റെ ഇടത്തോടു കൂടി ഇത്രയും ജനക്കൂട്ടത്തെ നേരിട്ട് കൊണ്ട് പൊട്ടിത്തെറിച്ചപ്പോൾ ഞെട്ടിത്തെറിച്ചത് സി പി എം നേതൃത്വമാണ്. ഇങ്ങനെ ഒരു സംഭവം അവരുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആശാ ലോറൻസ് ഉയർത്തിയ പ്രശ്നം എന്താണ്? വിശ്വാസമാണ് ഉയർത്തിയത്. വിശ്വാസത്തെയാണ് വലിയ തോതിൽ ഉണർത്തിയെടുത്തത്. സ്വന്തം പിതാവ് വിശ്വാസിയാണ്, സ്വന്തം വിശ്വാ അവസാന കാലഘട്ടങ്ങളിൽ സത്യവിശ്വാസിയായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. എല്ലാ തരത്തിലും വിശ്വാസത്തിന്റെ എല്ലാ പ്രമാണങ്ങളും അദ്ദേഹം പാലിച്ചിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ അടക്കം ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടത്. തീർച്ചയായും ഇത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ മാത്രമല്ല, വിശ്വാ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുടെ ഇടയിൽ വലിയ ചലനമാണ്, കോളിളക്കമാണ്, വിപ്ലവമാണ് അവർ സൃഷ്ടിച്ചത്. ഇത് അവിടെ ഉണ്ടാക്കിയ ഒരു തീ അത് പടർന്നു പിടിച്ച് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അണികളിൽ, പ്രത്യേകിച്ചും വിശ്വാസികളുടെ ഇടയിൽ അത് വലിയ ഭൂകമ്പമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വിശ്വാസികളിലായിരിക്കും ഏറ്റവും അധികം ചലനമുണ്ടാക്കുക. ഇന്നലെ വരെ മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്ന വിശ്വാസികളായ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾ ഇനി ചിന്തിക്കും. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അടക്കം ചെയ്യാൻ പള്ളിയിലേക്കല്ല കൊണ്ടുപോകുന്നത്, അദ്ദേഹം അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് ദാനം ചെയ്യുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറഞ്ഞത് മരിച്ചു കഴിഞ്ഞാൽ ഒരു ജഡം മാത്രമാണ്, അത് പരീക്ഷണ വസ്തുവായിട്ട് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാം എന്ന അച്ഛൻ്റെ തീരുമാനമാണെന്നാണ്. പക്ഷേ അതിലെല്ലാം അതിനെയൊക്കെ മറികടന്ന് വലിയൊരു തീ തീപ്പന്തത്തിനാണ്, വലിയൊരു വിശ്വാസത്തിനാണ് ഇന്നലെ ആശാ ലോറൻസും ചെറുമകനും കൂടി എം എൽ ലോറൻസിന്റെ ചെറുമകനോട് തീ കൊളുത്തിയത്. അത് കത്തിപ്പടരുമെന്നുള്ള കാര്യത്തിൽ അതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. കാരണം നമുക്കറിയാം, ശബരിമലയിൽ നഗ്നരായി സ്ത്രീകളെ, എൺപത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ എല്ലാ എല്ലാ പോലീസ് സംവിധാനത്തോടും കയറ്റിയപ്പോൾ പിന്നീടുണ്ടായ പുകിലുകൾ നമുക്കറിയാം. കേരളത്തിൽ സി പി എമ്മിന് എല്ലാ തരത്തിലും വോട്ടിംഗ് ശതമാനം പെട്ടെന്ന് കുറഞ്ഞു എന്ന് മാത്രം തകർന്ന് തരിപ്പണമായി. പിന്നീട് അതിനെ ഓവർടേക്ക് ചെയ്ത് എങ്ങനെയാണ് എല്ലാ വീടുകളിലും ചെന്ന് മാപ്പ് പറഞ്ഞ് അങ്ങനെയല്ല വിശ്വാസികൾക്ക് വിശ്വാസത്തെ ഹനിക്കുന്ന ഒരു കാര്യവും ഇനി മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ വിള്ളലുണ്ടാക്കുന്ന, അതേപോലെ വിശ്വാസികളുടെ വലിയ വിള്ളലുണ്ടാക്കുന്ന വലിയൊരു ഭൂകമ്പമാണ്, ഒരു ആറ്റം ബോംബിനാണ് ആശാ ലോറൻസ് തിരികൊളുത്തിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഇതേപോലെയാണ് മറ്റൊരു വശം. കഴിഞ്ഞ ഇലക്ഷനുകളിലെല്ലാം മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ പിടിച്ചുകൊണ്ടാണ് സി പി എം ഇവിടെ ഇലക്ഷനിൽ വിജയിച്ചു കയറിയത്. പിണറായി വിജയന്റെ തുരുപ്പ് ചീട്ടും ഇത്തരത്തിലുള്ള മുസ്ലിം വോട്ടുകളായിരുന്നു. തീവ്രവാദ മുസ്ലിം വോട്ടുകളും സാധാരണ മുസ്ലിം വോട്ടുകളും ആകർഷിച്ചുകൊണ്ടുള്ള പരിപാടികളും പ്ലാനുകളുമാണ് കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയൻ നടത്തിയത്. എന്നാൽ പി വി അൻവർ എന്ന് പറയുന്ന നിലമ്പൂർ എം എൽ എ നടത്തിയിട്ടുള്ളത് ഇതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ്. മുസ്ലിം വോട്ടുകളിൽ വലിയ വിള്ളൽ ചാർത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ ആർ എസ് എസുമായി ചേർന്നുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിക്കാൻ പ്ലാൻ ചെയ്തു എന്ന് പറയുന്ന കൃത്യമായ തെളിവുകളോടുകൂടിയ സംഭവങ്ങൾ പൊട്ടിത്തെറിപ്പിച്ചത്. അത് വലിയ കോളിളക്കമുണ്ടാക്കി. അതിൻ്റെ ഇടയിൽ വി ഡി സതീശൻ കൃത്യമായി A D G P Ajith Kumar Pinarayi വിജയന് വേണ്ടി ദത്താത്രേയ ഹൊസബളയുമായി സംസാരിക്കുകയും രഹസ്യ മീറ്റിംഗ് നടത്തുകയും അതേപോലെ തിരുവനന്തപുരത്ത് രാംമാധവുമായിട്ട് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പ്രമുഖ നേതാവുമായി തിരുവനന്തപുരത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ച് A D G P Ajith Kumar പാർട്ടിയുടെ ചില പ്രധാനപ്പെട്ട ആളുകളോടൊപ്പം പോയി സംസാരിക്കുകയും അങ്ങനെ കൃത്യമായി തൃശ്ശൂരിൽ പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അത് പൊട്ടിത്തെറിപ്പിച്ചത്. ഇത് ആർ എസ് എസുമായി പിണറായി വിജയനുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായി പി വി അൻവർ നിരന്തരമായി ആ കൃത്യമായ തെളിവുകൾ സഹിതം പുറത്തുവിട്ടപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് വി ഡി സതീശൻ രംഗത്ത് വന്നപ്പോൾ അത് പിണറായി വിജയൻ ആർ എസ് എസുമായുള്ള ബന്ധമാണ് പച്ചയായി പുറത്തു വന്നത്. ഇത് മുസ്ലിം വിഭാഗത്തെ പൂർണ്ണമായി, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം മേഖലയെ കംപ്ലീറ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും അകറ്റുന്ന ഒരു പരിപാടിയാണ് നടന്നിരിക്കുന്നത്. വലിയ തിരിച്ചടി തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ഉണ്ടായിട്ടുള്ളത്.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇത് താങ്ങാവുന്ന ഒരു തിരിച്ചടിയല്ല. ഈ ആശാ ലോറൻസും അതേപോലെ പി വി അൻവറും ഉണ്ടാക്കിയ വലിയ ഭൂകമ്പം തീർച്ചയായും മുസ്ലിം വോട്ടുകളിലും ക്രിസ്ത്യൻ വോട്ടുകളിലും വിശ്വാസികളായ ഹിന്ദു വോട്ടുകളിലും വലിയ തോതിൽ വിള്ളലുണ്ടാക്കും. അത് നാളെ നടക്കാൻ പോകുന്ന ഏത് ഇലക്ഷനിലും തിരിച്ചടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പ്രത്യേകിച്ചും വിശ്വാസത്തിന്റെ ലോകത്തിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ വിശ്വാസികളുടെ വോട്ട് കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. ഈ അടുത്ത കാലത്ത് ഏത് വിശ്വാസികൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കാമെന്ന് ആണയിട്ട് നിരന്തരമായി പാർട്ടി മീറ്റിങ്ങുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ തിരിച്ചടി, ഈ രണ്ട് തിരിച്ചടിയും പാർട്ടിക്ക് താങ്ങാവുന്നതല്ല. പാർട്ടിയെ ഞെട്ടിച്ച രണ്ട് സംഭവങ്ങളാണ് രണ്ട് മേഖല ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായും പാർട്ടിയെ തകർത്തു തരിപ്പണമാക്കാൻ പോകുന്ന വലിയ രണ്ട് ആറ്റം ബോംബുകളാണ് രണ്ട് ഭാഗത്ത് പൊട്ടിത്തെറിച്ചത്. അത് പടർന്ന് പന്തലിച്ച് താഴെക്കടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണ വിശ്വാസികളിലേക്ക്, മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികളിലേക്ക് പടർന്നു കയറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ പല സ്ഥലത്തും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഡോളർ കടത്തും സ്വർണ്ണക്കള്ളക്കടത്തും അതേപോലെ മാസപ്പടി വിവാദവും അങ്ങനെ തുടങ്ങിയ ഞെട്ടിക്കുന്ന അദ്ദേഹത്തിന്റെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും എല്ലാം തന്നെ മറിയിടാൻ വേണ്ടി ബി ജെ പിയെയും ആർ എസ് എസിനെയും കൂട്ടുപിടിച്ച് അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെല്ലാം പച്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഇദ്ദേഹം ആർ എസ് എസിന്റെ കുപ്പായം അണിഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് എന്നിപ്പോൾ സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി അണികൾക്കറിയാം. അതിൻ്റെ ഇടയിലാണ് ആശാ ലോറൻസിന്റെയും അതേപോലെ പി വി അൻവറിന്റെയും വെടിക്കെട്ടുകൾ പാർട്ടിയെ തകർത്തെറി എന്നുള്ള രൂപത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഇതിനെ തടയാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഏതായുധം ഉപയോഗിച്ചാലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. അത്രയും ഭീകരമാണ് ഇതിൻ്റെ തിരിച്ചടികൾ, തുടർന്നുള്ള തിരിച്ചടികൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.